വാണിയംകുളം പഞ്ചായത്തിൽ അങ്കണവാടി വർക്കേഴ്സ് നിയമനത്തിൽ ക്രമക്കേടെന്ന ആരോപണവുമായി ബി ജെ പി. സെലക്ഷനിൽ കൂടുതലും സി പി എം അനുഭാവികളായവരെ കയറ്റിയെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചു.
ഒരു അംഗൻവാടിയിൽ രണ്ട് ജീവനക്കാർ എന്ന രീതിയിൽ പഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അംഗൻവാടികളിലേക്ക് അറുപത്തിയാറ് പേരെയാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ ഏഴുപേർ പാർട്ടി പ്രവർത്തകരാണെന്ന കാരണത്താൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ഒരാളെ നിയമിച്ചു എന്നതുമാണ് ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മരുമകളും സഹോദരന്റെ ഭാര്യയും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വ്യക്തിയും ഉൾപ്പെടുന്ന ഏഴുപേരെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം തിരികെ കയറ്റിയെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്.
അതിൽ അറുപത്തിയാറ് പേരാണ് ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ പതിനഞ്ച് പേരിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആളുകൾ, സ്വന്തക്കാര്, അനുജന്റെ ഭാര്യ, ബന്ധു, അതുപോലെ മകന്റെ ഭാര്യ അടക്കം ഏഴോളം ആളുകളെ ഈ ആദ്യത്തെ പതിനാല് പേരിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. തികച്ചും പറഞ്ഞാൽ രണ്ട് എൽ സി കമ്മിറ്റികൾ ലിസ്റ്റ് തയ്യാറാക്കി ആ ലിസ്റ്റാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചത്. മുൻകാലങ്ങളിൽ ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അംഗനവാടി ടീച്ചർമാർക്ക് ലീവ് വേക്കൻസി വരുന്ന സമയത്ത് അവിടുത്തെ അംഗനവാടിയിലെ പ്രാദേശിക കമ്മിറ്റി, അംഗനവാടി ഹെൽപ്പ് മറ്റേ വെൽഫെയർ കമ്മിറ്റി അവിടെ ലോക്കലായിട്ടുള്ള ഇത്തരത്തിലുള്ള ടീച്ചർമാരെ താൽക്കാലികമായി നിയമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത്തരം ആളുകൾക്ക് മുൻപരിചയമുള്ള ആളുകളാണ്, അവരെയാണ് ഇത്തരത്തിലുള്ള ലിസ്റ്റുകളിൽ ഉൾപ്പെടാറുള്ളത്. എന്നാൽ വാണിയംകുളം പഞ്ചായത്തിൽ ഒരു മീറ്റിങ്ങിന് പോലും അംഗനവാടി കാണാത്ത ആളുകളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്.
വിധവ, ഭിന്നശേഷി, ജാതി തുടങ്ങിയ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നിയമനം നടത്തേണ്ടത് എന്നുണ്ടെങ്കിലും ഇവിടെ അത് ലംഘിച്ചാണ് നിയമനം നടത്തിയതെന്നാണ് ആരോപണം. തുടക്കം മുതൽ ബി ജെ പി ഉദ്യോഗാർത്ഥികളെ അണിനിരത്തി പ്രതിഷേധം നടത്തുകയും ഗവർണർക്കും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തെങ്കിലും അത് കണക്കിലെടുക്കാതെ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ ഇതിൽ പഞ്ചായത്തിന് പങ്കില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറഞ്ഞു. നിയമനകാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതാത് ഡിപ്പാർട്ട്മെന്റാണ്, അതിന് ഭരണസമിതിക്കോ പഞ്ചായത്തിനോ പങ്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അംഗൻവാടി ഹെൽപ്പർ നിയമനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ക്രമരഹിതമായി ഇടപെട്ടു എന്നാണ്. പഞ്ചായത്തിൽ ഹെൽപ്പർ നിയമനമല്ല നടന്നത്, പഞ്ചായത്തിൽ നടന്നത് വർക്കർ നിയമനം. വർക്കർ നിയമനത്തിന്റെ ഇന്റർവ്യൂ പഞ്ചായത്തിൽ നടന്നത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ട് തീയതികളിലാണ്, മെയ് രണ്ട് തീയതി, സെപ്റ്റംബർ രണ്ട് തീയതികളിലാണ്. ആ തീയതികളിൽ പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള, പഞ്ചായത്ത് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ള panchayat secretary, medical officer, I C D S supervisor, I C D എസിന്റെ ജില്ലാ തലത്തിലുള്ള ഓഫീസർ, ഇവരെല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് പഞ്ചായത്ത് തലത്തിൽ ഇന്റർവ്യൂ നടത്തിയത്. അപേക്ഷ ക്ഷണിച്ചതും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതും സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള I C D S ആണ്. ഈ പഞ്ചായത്തിൽ ഒരു ഒഴിവാണ് ഉണ്ടായിരുന്നത്. നാനൂറ്റി ഇരുപത്തൊന്ന് അപേക്ഷകരാണ് വന്നത്. I C D S ആണ് തീരുമാനിച്ചത് ഇവിടെ മുപ്പത്തിമൂന്ന് അംഗനവാടി ഉണ്ട് എന്നുള്ള നിലയിൽ അറുപത്താറ് ആളുടെ ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി.
വിഷയത്തിൽ അടുത്ത ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ബി ജെ പിയുടെ വാർത്താസമ്മേളനത്തിൽ ബി ജെ പി ഷൊർണൂർ മണ്ഡലം president R Ranjith, B J P Vaniyamkulam panchayat parliamentary party leader A P Prasad, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജയരാജ്, ജില്ലാ കമ്മിറ്റി അംഗം കെ ഗോപിനാഥ്, മണ്ഡലം സെക്രട്ടറി പി വിജു തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.